അല്ലടോ, ഇനി നേപ്പാളിൽ വല്ല ഇസ്ലാമിക് തീവ്രവാദികൾ രാജ്യം പിടിച്ചെടുക്കാനുള്ള വല്ല പരിപാടിയോ ആണോ? അല്ല, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ.
At least 19 people were killed in protests that turned violent in Nepal's capital Kathmandu on Monday, according to authorities.
കാരണം ഇങ്ങനെ അടി കൂടുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ, അതിനിപ്പോൾ അമേരിക്കയിലൊരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഫ്രാൻസിലൊരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ ജർമ്മനിയിൽ എന്തെങ്കിലും കത്തിക്കുത്ത് നടന്നു കഴിഞ്ഞാൽ ഒക്കെ ഇസ്ലാമിക് തീവ്രവാദികൾ രാജ്യം പിടിച്ചെടുക്കുകയാണ്, ഇസ്ലാമിക് തീവ്രവാദികൾ ലോകം പിടിച്ചെടുക്കുകയാണ്, അമേരിക്ക പിടിച്ചെടുക്കുകയാണ്, ഫ്രാൻസ് പിടിച്ചെടുക്കുകയാണ്, ജർമ്മനി പിടിച്ചെടുക്കുകയാണ്. 2047 ആകുമ്പോഴത്തേക്ക് അമേരിക്കൻ അല്ല ഈ പറഞ്ഞ നമ്മുടെ ഇന്ത്യ വരെ ഈ പറഞ്ഞ ഇസ്ലാമിക് തീവ്രവാദികൾ പിടിച്ചെടുക്കും എന്നാണല്ലോ. എവിടെയെങ്കിലും എന്തെങ്കിലും കലാപോ പ്രക്ഷോഭമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ അടിച്ചു വിടാറ് അല്ലേ? ഇനിയിപ്പം നേപ്പാളിലും അങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് സംശയം വരേണ്ടതാണല്ലോ അല്ലേ? സാധാരണ നമ്മുടെ ഗോദി മീഡിയയിലും നമ്മുടെ നാട്ടിലെ മലനാടന്മാരും അല്ലെങ്കിൽ കുറേ മലരൻ ചാനലുകളും കുത്തിയിരുന്ന് ഡിസ്കസ് ചെയ്യാറ് ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഈ നേപ്പാളിൽ ഈ പ്രശ്നം വന്നപ്പം ആർക്കും കാമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. എല്ലാം കൂടെ എടുത്ത് US-ന്റെ തലയിൽ ഇട്ടുകൊടുത്തൊരു ഡീപ് സ്റ്റേറ്റിന്റെ കളികളാണെന്നാണ് പറഞ്ഞത്. എന്താലേ
Police fired tear gas and rubber bullets at demonstrators who were storming parliament buildings. Organizers of the protests are calling them demonstrations by Gen Z, saying young people are frustrated by government corruption, a lack of economic opportunities, and a recent social media ban.
ഇതേ നമ്മുടെ മലനാടൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ, അമേരിക്കൻ അട്ടിമറിക്കാർ നേപ്പാളിലും എത്തി, ഇനി ലക്ഷ്യം ഇന്ത്യയോ, വമ്പൻ ട്വിസ്റ്റാവും. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മറ്റേ ഒരു ABC ഒരു ചണ്ടി ചാനലില്ലേ, ആ നേപ്പാൾ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്ക. ഷോ, അങ്ങനല്ല, നിങ്ങൾ തിരിച്ചാ പറയേണ്ടത്. നേപ്പാൾ ഒരു ഹിന്ദു രാഷ്ട്രമാണ് അല്ലേ? അതായത് 95% ഹിന്ദുക്കൾ ജീവിക്കുന്ന, വെറും 5% മാത്രം മുസ്ലിങ്ങളുള്ള ഒരു സൈഡിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു രാജ്യം. അപ്പം ഈ രാജ്യത്ത്, ഒരു ഹിന്ദു രാജ്യത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അമേരിക്കക്കല്ല, നിങ്ങൾ ഇവരെ എവിടെ പിടിക്കി, മുസ്ലിങ്ങളായിരിക്കും അവർ മിക്കവാറും. 2047 അവിടെ പറഞ്ഞു, ഇവിടെ 2027 ആകുമ്പോഴൊക്കെ ഈ നേപ്പാൾ പിടിച്ചെടുക്കാനുള്ള പരിപാടിയാവാനാ ചാൻസ്. കാരണം 14% മാത്രം മുസ്ലിങ്ങളുള്ള ഇന്ത്യ 2047 പിടിക്കുമ്പം 5% നേപ്പാൾ കുറച്ച് ചെറിയ രാജ്യമല്ല, അപ്പം 2027 പിടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നമ്മൾ അങ്ങനെ വേണം കണക്കൂട്ടാൻ. ഞാൻ പറഞ്ഞതിലുള്ള തെറ്റുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സാധാരണ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പം നമ്മുടെ നാട്ടിലെ channel Godi media, WhatsApp university, Modi WhatsApp യൂണിവേഴ്സിറ്റിയിലെ പിന്നെ സംഘപരിവാണങ്ങൾ ഇങ്ങനെയൊക്കെ അല്ലേ പറയാറ്? എന്തുകൊണ്ടാണ് നേപ്പാൾ അത് പറയുന്നില്ല? അവിടെയാണ് ട്വിസ്റ്റ്.
ഇന്ത്യ ഇക്കാര്യത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് നേപ്പാൾ മടങ്ങി വരട്ടെ എന്ന് വിദേശകാര്യ വക്താവ് ആശംസിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഏറ്റവും പ്രധാനം. നമ്മുടെ ഒട്ടേറെ പൗരന്മാർ മലയാളികളടക്കം കാഠ്മണ്ഡുവിലുണ്ട്. പലരും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പ്രക്ഷോഭകാരികൾ തീയിട്ടതോടുകൂടി ഈ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ മുഴുവൻ ഇപ്പോൾ നേപ്പാളിൽ നിന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിമാനത്താവളം അടക്കം ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം, നമ്മുടെ പൗരന്മാർ അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അവരെ സുരക്ഷിതരായി മടക്കി എത്തിക്കുക എന്നത് ഒരു പ്രധാന പ്രശ്നമാണ്. മറ്റൊന്ന്, നേപ്പാൾ ദീർഘകാലമായി ഇന്ത്യയുമായി വളരെ അടുത്ത സൗഹൃദമുള്ള രാജ്യമാണ്, നമ്മുടെ നല്ല അയൽക്കാരാണ് അവർ. ആ രാജ്യത്തെ ഇത്തരം ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക്, വലിയ കലാപത്തിലേക്ക് പോകുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് തീർച്ചയായും ഇപ്പോഴത്തെ ആഗോള സാഹചര്യത്തിൽ ഗുണകരമല്ല. അതും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. നിമി.
റഷീദ്, അതായത് ഒരു സർക്കാരിന്റെ അഴിമതി, അവിടുത്തെ നേതാക്കളുടെ മക്കളുടെ ആഡംബര ജീവിതം, മറ്റ് അനധികൃത ഇടപാടുകളൊക്കെ അത് പല വിധത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം ചർച്ചയാകുന്നു. അത് സർക്കാരിന് കോട്ടമാകുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു നിരോധനത്തിലേക്ക് പോയതെന്നാണ് ഈ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. ആ സാഹചര്യം അവിടെ നിലനിന്നിരുന്നു താനും. അപ്പോൾ അങ്ങനെ സ്വന്തം സർക്കാരിന്റെ പ്രശ്നങ്ങൾ മറയ്ക്കാൻ എടുത്തൊരു തീരുമാനം ആ സർക്കാരിനെ തന്നെ താഴെ വീഴ്ത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നേപ്പാളിൽ.
നേപ്പാൾ മുസ്ലിങ്ങൾ പിടിക്കുക എന്ന് പറഞ്ഞാലേ അത് വലിയ അടിയിപ്പും. കാരണം ഒരു ഹിന്ദു രാജ്യം, 95% ഹിന്ദുക്കളുള്ള രാജ്യത്ത് മുസ്ലിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഈ കളത്തിലോട്ട് ഇറങ്ങി, ഈ പറഞ്ഞ ജെൻസി പിള്ളേർ കളത്തിലോട്ട് ഇറങ്ങി എന്നും പറഞ്ഞ് പ്രധാനമന്ത്രി രാജിവെച്ചു, പ്രധാനമന്ത്രി നാട് വിടാൻ പോകുന്നു, അതിന് സമ്മതിക്കുന്നില്ല. നേപ്പാളിലെ കാഠ്മണ്ഡു ഇന്റർനാഷണൽ എയർപോർട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നു, അങ്ങോട്ടുള്ള ബോർഡേഴ്സ് കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇതൊന്നും 5% മുസ്ലിങ്ങളെ കൊണ്ട് നടക്കൂലെന്നും ഈ വരുന്ന വീഡിയോസിൻ്റെ ഇതിൻ്റെ മുമ്പിൽ തട്ടം അല്ലെങ്കിൽ തലയിൽ തൊപ്പിയിട്ട് ആരും ഇല്ല എന്നുള്ളതും നല്ല വ്യക്തമായിട്ട് നേപ്പാളീസാണ് ഈ ഇടി കൂടുന്നത്, അല്ലെങ്കിൽ അവരാണ് ഈ ഗവൺമെൻറ്റിനെതിരെ, അല്ലെങ്കിൽ അവിടുത്തെ സോഷ്യൽ മീഡിയ ക്ലോസ് ചെയ്തു എന്നാണ് നമ്മൾ പറഞ്ഞതില്ലേ, നമ്മൾ കേട്ടത് അങ്ങനെയായിരുന്നു. സോഷ്യൽ മീഡിയ 7 ദിവസത്തേക്ക് സോഷ്യൽ മീഡിയാസ് ക്ലോസ് ചെയ്തു, അതെല്ലാം യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ക്ലോസ് ചെയ്തു. അതുകൊണ്ട് ആണെന്നാണ് നമ്മൾ അറിയപ്പെട്ടത്. പക്ഷെ അതൊന്നുമല്ല അവിടുത്തെ പ്രശ്നം. അവിടുത്തെ പ്രശ്നം അവിടുത്തെ അതായത് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന KP Oli, Sharma Oli, അയാളും അല്ലെങ്കിൽ അയാളുടെ മുമ്പ് ഭരിച്ചിരുന്ന പാർട്ടിക്കാരും, അതായത് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയും ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടികളും കംപ്ലീറ്റ് നേപ്പാളിലെ ജനങ്ങളെ ഇത്രയും കാലം പറ്റിച്ച് അവർക്ക് മാക്സിമം അവരുടെ പോക്കറ്റ് വീർപ്പിക്കാനും അവരുടെ മക്കൾക്ക് ആഡംബര ജീവിതം കൊടുക്കാനും മറ്റു തരത്തിലുള്ള പല നേപ്പാളി പൗരന്മാരെ അവർ ഭൂട്ടാൻ പൗരന്മാരാണെന്നും പറഞ്ഞിട്ട് അവിടുന്ന് നമ്മുടെ ഇവിടെ CAയും മറ്റൊക്കെ നടപ്പാക്കുന്നുണ്ടല്ലോ, അതുപോലെ സംഭവങ്ങൾ നടപ്പാക്കി അവിടുത്തെ ആൾക്കാരെ അവിടുന്ന് തള്ളി ഭൂട്ടാനിലോട്ട് കടത്തി വിട്ടതുമൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങളായിട്ട് വന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാനല്ല എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഓൾറെഡി ഇപ്പം എല്ലാവരും US-ഉമായിട്ട് ഇടഞ്ഞു നിൽക്കുന്നതുകൊണ്ട്, നേപ്പാളില്ല കേട്ടോ, ഇന്ത്യ ഇടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഇന്ത്യയിലുള്ള സംഘപരിവാർ ചാനലുകളിലും ഗോദി മീഡിയയിലും നമ്മുടെ നാട്ടിലെ സകല മലർനാടൻ ചാനലുകളിലും ഇപ്പം എല്ലാ പഴിയും US-ന്റെ മേലോട്ടിട്ടത്.
An ambulance and a security personnel building were set on fire while the rioters hurled rocks at police guarding the legislature. Police told Reuters that more than 100 people, including 28 police personnel, were receiving medical treatment for injuries. Another 2 people were killed when protests in the eastern city of Itahari turned violent, police said. The government blocked access to several social media platforms last week. It says the companies failed to register with authorities in a crackdown on misuse, including false social media accounts used to spread hate speech and fake news and commit fraud.
ഇനി മറ്റൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതേ നേപ്പാളിൽ ഈ പ്രതിപക്ഷത്തിൽ ഇരിക്കുന്നവരാണോ ഈ ഭരണപക്ഷത്തിനെ താഴ്ത്തിറക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അല്ല. എന്താ, മുൻ പ്രധാനമന്ത്രിക്കും അല്ലെങ്കിൽ മുൻ പ്രതിപക്ഷ നേതാക്കൾക്കും പ്രതിപക്ഷ MP-മാർക്കും ഇപ്പം ഭരിക്കുന്ന MP-മാർക്കും ഭരിക്കുന്ന മന്ത്രിമാരുടെ ഒക്കെ വീട് ഇവന്മാർ കയറി അടിച്ച് തകർത്തിട്ടുണ്ട്. തകർക്കുന്നതിന് മുമ്പിൽ പട്ടാളാണോ? പട്ടാളുമല്ല അട്ടിമറിക്കാൻ ട്രൈ ചെയ്തത്. ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ പട്ടാളം ഭരണം ഏറ്റെടുത്തു, ബംഗ്ലാദേശിലാണെങ്കിൽ പട്ടാളം ഭരണം ഏറ്റെടുത്തു, പാകിസ്ഥാനിലാണെങ്കിൽ അത് നടന്നു. പക്ഷേ ഇവിടെ അതൊന്നുമല്ല. ഇവിടെ ജെൻസി ഒരു പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയല്ല, അവരൊന്നായിട്ട്, അതായത് ഇത്രയും കാലം അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ പൊറുതിമുട്ടി ഈ ഗവൺമെന്റ് അവിടെ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങൾ അവരവിടെ അവിടുത്തെ മീഡിയാസിനെ ഹൈജാക്ക് ചെയ്തു. ഗവൺമെന്റ് മീഡിയ ത്രൂ അവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും പുറത്തോട്ട് വരാണ്ടായ സമയത്ത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ത്രൂ ആണ് അവിടുത്തെ ആൾക്കാർ അവിടെ നടക്കുന്ന എല്ലാ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളും നേതാക്കൾ ചെയ്യുന്ന ചെറ്റത്തരങ്ങളും ഒക്കെ പുറത്തോട്ട് പറയാൻ തുടങ്ങി. ഇത് പറയാൻ തുടങ്ങിയപ്പം ഗവൺമെൻറ് ഒരൊറ്റ ദിവസം പെട്ടെന്ന് ഇതെല്ലാം കൂടെ അങ്ങ് ക്ലോസ് ചെയ്തു. അപ്പം അത് ആ ഒരു ചാൻസ് ആയിട്ട് ആൾക്കാർ പുറത്തോട്ടിറങ്ങി, സാധാരണ ജനങ്ങൾ അവിടുത്തെ ജനങ്ങൾ പുറത്തോട്ടിറങ്ങി. ആ സമരത്തിൽ നിന്ന് 20ഓളം ആൾക്കാരെ നേരിട്ട് വെടിവെച്ച് കൊന്നു. അതിനുശേഷം ഇന്നലെ രാത്രിയോടുകൂടി ഈ പറഞ്ഞ സോഷ്യൽ മീഡിയാസൊക്കെ ഓപ്പൺ ആക്കി കൊടുത്തു. പക്ഷേ അപ്പോഴേക്കും കൈവിട്ട് പോയിട്ടുണ്ട് ഈ സമരം. ആൾക്കാർ എല്ലായിടത്തും പാർലമെൻറ്റ് കത്തിച്ചു. ഇനിയും ഈ ഒലിയൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അയാളെ വരെ കത്തിക്കും എന്നുള്ളൊരു അവസ്ഥ വന്നതുകൊണ്ട് അവർ രാജ്യം വിടാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് അവിടുത്തെ ഭരണം ഇല്ലാതായ അവസ്ഥയിലോട്ട്. ഇനി ആരോണ്ട് ചർച്ചയ്ക്ക് വിളിക്കും? ചർച്ചയ്ക്ക് വിളിക്കാൻ ഇവർക്കൊരു നേതാവില്ല. പ്രതിപക്ഷത്തെ നേതാവോ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ പട്ടാളമോ അല്ല പിടിച്ചെടുത്തത്. പിന്നെ ഇനിയിപ്പം എന്താ പറയുക, വേറൊരു ഗ്രൂപ്പ് ഉണ്ട് അല്ലെ മറ്റൊരു ഗ്രൂപ്പ് അവിടുന്ന് ഒരു ഫോം ചെയ്ത് വരുന്നുണ്ടെന്ന് പറയാൻ ആരുമില്ല. ജെൻസി പിള്ളേരെല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങി, അല്ലെങ്കിൽ ഭരണത്തിനെതിരെയുള്ള എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങി സമരം തുടങ്ങി. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം നേപ്പാളുള്ളത്. അപ്പം ഇതെല്ലാം കൂടെ US-ന്റെ തലയിലിട്ട് ഡീപ് സ്റ്റേറ്റിന്റെ തലയിലിടാൻ നമ്മുടെ നാട്ടിലെ സംഘി ചാനലുകളും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഗോദി മീഡിയയും ട്രൈ ചെയ്യാനുള്ള കാരണം അവിടുത്തെ നേപ്പാൾ ഭരണത്തിനെതിരെ കൈ ചൂണ്ടി സംസാരിച്ച പല കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ മോദിക്കെതിരെ, മോദി ഭരണത്തിനെതിരെ ഇപ്പം ഇവിടുത്തെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വോട്ട് കട്ട് തുടക്കം തന്നെ വോട്ട് കട്ട് ഭരണത്തിൽ കയറി ആൾക്കാർ മാക്സിമം ചോദിച്ച് ക്വസ്റ്റ്യൻ മോദിക്ക് നേരെ ഇങ്ങനെ കൈ ചൂണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ കൂടെ നെപ്പോട്ടിസം. നമ്മളൊക്കെ വിചാരിക്കും എപ്പോഴും കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിനങ്ങ് പറഞ്ഞിട്ട് ചുളി കൂടെ സൈഡാവാൻ നോക്കുന്ന നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്രത്തിലെ ഓരോ മന്ത്രിമാരുടെയും മക്കളും മരുമക്കളും ഫാമിലി എടുത്ത് നോക്കിയാൽ എല്ലാവരെയും പാർട്ടി ത്രൂ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ ത്രൂ വലിയ വലിയ പ്രൊജക്റ്റുകളായിട്ടും വലിയ വലിയ സ്ഥലങ്ങളിലായിട്ടും ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ആൾക്കാർ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ വളരെ ബുദ്ധിമുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തൊഴിലില്ലായ്മ, ഇപ്പം US-ഉമായിട്ടുള്ള ഈ താരിഫ് ഇഷ്യൂവും കൂടെ വന്നു കഴിഞ്ഞാൽ IT മേഖലയിലുള്ള ജോലിയൊക്കെ പോയി കഴിഞ്ഞ്, അതുപോലെ ഗാർമെൻറ്റ് മേഖലയിലെ ജോലി പോയി കഴിഞ്ഞ്, അതുപോലെ സീ ഫുഡ് എക്സ്പോർട്ടിംഗ് മേഖലയിലെ ജോലി പോയി കഴിഞ്ഞ്, ഓൾറെഡി നമ്മുടെ രാജ്യം തൊഴിലില്ലായ്മയിൽ നല്ല ഹൈ പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതേ ചോദ്യങ്ങൾ ഇപ്പം നേപ്പാൾ ഭരണത്തിനോട് അവിടുത്തെ ജെൻസി അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെയാണ് നമ്മുടെ മോദിക്കെതിരെ ഇവിടെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ ആൾക്കാരുടെ മനസ്സിലോട്ട് ഇങ്ങനെ ഒരു കലാപം അല്ലെങ്കിൽ ഒരു ആഭ്യന്തര കലാപം എന്നുള്ള ചിന്ത വരുന്നതിന് മുമ്പ് ഇതെല്ലാം കൂടെ കെട്ടിപ്പുറക്കി നേരെ US-ന്റെ തലയിൽ കൊണ്ട് ഡീപ് സ്റ്റേറ്റിൻ്റെ തലയിൽ കൊട്ട് കഴിഞ്ഞാൽ മോദിക്ക് കുറച്ച് കാലം കൂടെ ഒക്കെ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും ഇതുപോലത്തെ പല പ്രശ്നങ്ങളും വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആയതുകൊണ്ടാണ് നമ്മുടെ ഗോദി മീഡിയയും വാട്സപ്പ് മീഡിയയും മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയും ഇതിനെ ഹൈഡ് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലോട്ട് ഇത് മാറ്റാൻ പോകുന്നത്. ഇതിനാരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഒരു രാജ്യത്ത് ഇപ്പം നമുക്കറിയാം, ശ്രീലങ്കയിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഇപ്പം ബംഗ്ലാദേശിൽ എന്ത് സംഭവിച്ചു, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? അതായത് വളരെ മോശമായിട്ട് രീതിയിലോട്ട് ഭരണം മാറും. പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കടങ്ങളെടുക്കും, പല സ്ഥലങ്ങളിൽ നമുക്ക് പല കാര്യങ്ങളും അവരായിട്ട് ഒപ്പിട്ട് ചെയ്തു കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് നമ്മുടെ പൈസയുടെ, നമ്മുടെ ഇവിടുത്തെ കറൻസിയുടെ വാല്യൂ കംപ്ലീറ്റ്ലി ഇടിഞ്ഞ്, അതായത് ഡോളറുമായിട്ട് കമ്പയർ ചെയ്ത് ഇടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോകും. ഇന്നിപ്പോൾ 80,000 റുപ്യ ഗോൾഡിന് വില കൂടി. അതുപോലെ തന്നെ നമ്മുടെ റുപ്പ ഇപ്പോൾ റുപ്യ ഇപ്പോൾ 88.23 24ലോട്ടായി. ഈ അവസ്ഥയിലോട്ട് വരും, ജോലി ഇല്ലാണ്ട് വരും, സാമ്പത്തിക ക്രൈസിസ്, അതായത് ഫിനാൻഷ്യൽ ക്രൈസിസിലോട്ട് രാജ്യം വരും, ദുർഭരണത്തിലോട്ട് രാജ്യം പോവും. രാജ്യത്തെ കുറച്ച് പണക്കാർക്ക് മാത്രം എല്ലാ സൗകര്യങ്ങളും കിട്ടും. രാജ്യം ഭരിക്കുന്ന മന്ത്രിമാർക്കും അവരുടെ കുടുംബക്കാർക്കും അവരുടെ ആസനം നക്കി ജീവിക്കുന്ന മീഡിയാസിനും ബാക്കിയുള്ളവർക്കും മാത്രം ഗുണം കിട്ടി പോകുന്ന ഒരു അവസ്ഥയിലാണ് നേപ്പാൾ പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ രാജ്യം അതേ അവസ്ഥയിലൊക്കെ തന്നെയാണ് നമ്മുടെ രാജ്യം. ഇപ്പോൾ ആൾക്കാർ പല പ്രതിപക്ഷ പാർട്ടികളും നമ്മുടെ രാജ്യത്ത് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരും ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേടിയുണ്ട്. അതിന് ചുമ്മാ നമ്മൾ എന്താ പറയുക, US-നെ തലയിലോട്ട് കുറ്റിട്ടതുകൊണ്ടോ അതല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് എന്നും പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇരുന്നുകൊണ്ടൊന്നും കാര്യമില്ല. ആ അവസ്ഥയിലൊക്കെ ഇന്ത്യനെ എത്തിക്കാണ്ടിരിക്കണം. അതിന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ നോക്കിയേ പറ്റൂ. ഏതായാലും കള്ളത്തരത്തിലൂടെ അവർ നേടിക്കഴിഞ്ഞു. ഇനിയുള്ള എന്താ പറയുക, വരാൻ പോകുന്ന ഇലക്ഷനുകളിലെങ്കിലും ഈ രാജ്യം ഭരിക്കുന്ന കള്ളക്കൂട്ടങ്ങളെ മനസ്സിലാക്കിയിട്ട് ഇലക്ഷൻ ത്രൂ അതിനുള്ള എന്താ പറയുക ഒരു മറുപടി കൊടുക്കാനെങ്കിലും നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് പറ്റണം. ഇനി അത് വേറെ ഏതെങ്കിലും രീതിയിൽ ഇലക്ഷൻ ഇപ്പോൾ വോട്ട് ചോരി എന്നുള്ള രീതിയിൽ അട്ടിമറിച്ച പോലെ മറ്റ് വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അട്ടിമറിക്കാണ്ടിരുന്നാൽ നമ്മളെ കൊണ്ട് തന്നെ സാധിക്കും.